Hello friends, welcome to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിവിടെ രാവിലെ 9 മണി സമയമാണ്. നല്ല മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ മൂടിക്കിടക്കുന്നത്. ദേ നോക്കി, ആ വീടിന്റെ മുമ്പിൽ കുറേ ബ്രൗൺ കവറുകൾ അടുക്കി പറക്കി വെച്ചേക്കുന്നത് കണ്ടോ? ആ കൊറിയർ വന്നതൊന്നുമല്ല, നമ്മുടെ പറമ്പിലെ പുല്ലും ഇലയും ചപ്പും ചവറും എല്ലാം വാരിക്കെട്ടി നമ്മളിങ്ങനെ ഓരോ ബ്രൗൺ കവർ കടയിൽ നിന്ന് വാങ്ങിച്ച് നല്ല വൃത്തിക്ക് വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ വന്ന് അത് എടുത്തുകൊണ്ട് പോയിക്കോളും. കൃത്യം ഡേറ്റ് ഉണ്ട് ഈ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അന്ന് തന്നെ വേണം വെക്കാൻ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി മക്ഡൊണാൾഡ്സിലെത്തിയത്. മഴയൊക്കെ ആയതുകൊണ്ട് കാറിലിരുന്നും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ പാൻ കേക്ക്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഹാഷ് ബ്രൗൺ ആൻഡ് മക്ഗ്രിഡിൽസ് ആണ്. ഈ ഐറ്റംസ് ഒക്കെ ഈ മക്ഡൊണാൾഡ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആയിട്ട് മാത്രം കൊടുക്കുന്നതാണ് കേട്ടോ. 11 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ അപ്പോൾ അവർ ഷട്ട് ഡൗൺ ചെയ്യും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്. ടൈമിന്റെ കാര്യത്തിൽ അവർ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മൾ 11:01 വന്ന് ഈ ഐറ്റംസ് ചോദിച്ചാൽ അവർ പറയും സോറി എന്ന് പറയും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി എൻ്റെ ഫേവറേറ്റ് കറി ഉണ്ടാക്കാമേ. ഇതാണ് എൻ്റെ പരിപ്പ് കറി. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമുക്ക് വേണ്ടിയ പരിപ്പെടുത്തിട്ട് നമ്മൾ ചെറിയ തീയിൽ ഇങ്ങനെ പെയ്യെ പെയ്യെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന കണ്ടോ? ഈ ഗോൾഡൻ ബ്രൗൺ ആവുന്നു നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വാഷിങ്. ഈ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഞാൻ കൈ നനയാതെ പരിപ്പ് കഴുകുന്നതാണ് ഈ ടെക്നിക്ക്. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും സ്വന്തം പരിപ്പ് കറി കൂട്ടി നല്ല മടുപ്പായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഈ പരിപ്പ് കറി ഒന്ന് ട്രൈ ചെയ്യണം. മടുക്കത്തില്ല, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. ഞാനിതുവരെ മടുത്തിട്ടില്ല എൻ്റെ പരിപ്പ് കറി. അപ്പം ഇനി നമ്മുടെ പരിപ്പ് കുക്കറിലിരുന്ന് വേവുന്ന സമയം ആനന്ദകരമാക്കണ്ടേ? അത് ആനന്ദകരമാക്കാനുള്ള അടുത്ത വഴിയാണ് ഈ ഡിഷ് വാഷർ മൊത്തം എംപ്റ്റി ചെയ്യുക എന്നുള്ളത്. നമ്മളിങ്ങനെ പ്ലേറ്റ്, സ്പൂണ്, കപ്പ് എല്ലാം അതതിൻ്റെ സ്ഥാനത്ത് കൊണ്ട് എത്തിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പൊരു വഴി ആയിക്കോളും. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എടുക്കാം പരിപ്പ് കറിക്ക് വേണ്ടിയത്. നമ്മുടെ ഫ്രഷ് കോക്കനട്ട് ഇവിടെ പാക്കറ്റിൽ നമ്മളെയും കാത്തിരിപ്പുണ്ട്. നമ്മളിപ്പോഴും ഗ്രോസറി സ്റ്റോറിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ തേങ്ങാപ്പീരകളുടെ ഒരു മത്സരമാണ്. എന്തോരം ബ്രാൻഡിൻ്റെ കോക്കനട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഈ അടുത്തിടയ്ക്കെല്ലാം സ്ഥിരമായിട്ട് എടുക്കുന്നത് ഈ ഒരു ബ്രാൻഡാണ്. നമ്മൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് എന്ത് ഫുഡ് ഐറ്റംസ് എടുത്താലും നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം അപ്പം തന്നെ തിരിച്ചു കയറ്റി നീറ്റ് ആൻഡ് സേഫ് ആയിട്ട് വെക്കുക. മമ്മിയൊക്കെ എന്ത് തേങ്ങയാ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചുരണ്ടുന്നത്. വല്ലപ്പോഴും ഒക്കെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ഓ, ഈ കോക്കനട്ട് ഗ്രേറ്റിംഗ് ഒരു ഡേർട്ടി ബിസിനസ് ആണേ. അങ്ങനെ നമ്മുടെ കല്ല് പോലെ ഇരുന്ന സാധനം മൈക്രോവേവിൽ വെച്ച് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പും കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ തേങ്ങാപ്പീരക്കകത്തോട്ട് കുറച്ച് ഒനിയനും പിന്നെ ഗാർലിക്കും ഇച്ചിരി ഗ്രീൻ ചില്ലിയും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ അരച്ചെടുക്കുന്നു. അയ്യോ, ഇച്ചിരി ജീരകം വിട്ടുപോയായിരുന്നേ. അങ്ങനെ നമ്മൾ നമ്മുടെ മിക്സിംഗ് സെറിമണി നടത്തി. ആ മിക്സിങ് കഴിഞ്ഞപ്പോഴത്തേക്കേ ഇതേ പാത്രം മാറിയേക്കുന്ന കണ്ടോ? ഇതിന്റെ ബാക്കിൽ ഒരു വലിയ കഥ നടന്നു. അരപ്പൊക്കെ കുറച്ച് തെറിച്ച് അവിടെ ഇവിടെയൊക്കെ വീണു അടുപ്പേല്. ദേ പിന്നെ നോക്കിയപ്പം കുക്കർ ചീറ്റിയപ്പോൾ ഉള്ള വെള്ളമൊക്കെ അവിടെ കിടക്കുന്നു അടുപ്പേല്.
അപ്പോൾ ഒരു പ്രത്യേക സൈക്കിക് വൈബ്രേഷൻ എന്നിലുണ്ടായി. ഞാനൊരു കുഞ്ഞു നാഗവല്ലിയായിട്ടങ്ങ് മാറും. പിന്നെ ഞാൻ പോലും അറിയാതെ ആ നാഗവല്ലി ആ അടുപ്പും വൃത്തിയാക്കും. പിന്നെ കുക്കറിൽ നിന്ന് മാറ്റി ഈ പാത്രത്തിലോട്ട് മാറ്റി കുക്കറെടുത്ത് ഡിഷ് വാഷറിൽ വെച്ചു. അങ്ങനെ ആ ക്ലീനിങ് പ്രോസസ്സ് കഴിയുമ്പം നാഗവല്ലി ഇറങ്ങിപ്പോയി. ഞാൻ തിരിച്ചു കയറി വന്ന് പരിപ്പേറി ഉണ്ടാക്കിയേ. എന്തോ ചെയ്യാനാ, ഡോക്ടർ സണ്ണി അങ്ങ് നാട്ടിലായി പോയില്ലേ, ഞാനിങ്ങ് കാനഡയിലും. അതുകൊണ്ട് എൻ്റെ നാഗവല്ലിയെ ഇറക്കി വിടാൻ ഇവിടെ എൻ്റെ കൂടെയുള്ള ശിവുവിനെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. പുള്ളിക്ക് ഹ്യൂമൻ സൈക്കോളജിയെ പറ്റി അങ്ങനെ വലിയ ധാരണയൊന്നുമില്ല. എന്താ ചെയ്യാ. അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് മഴയുടെ കൂട്ടത്തിൽ കുറച്ച് ആലിപ്പഴം വീണു, പിന്നെ കുറച്ച് സ്നോ തരികൾ വീഴുന്നു. എന്തൊക്കെ പ്രതിഭാസങ്ങളാണ് ഈ വർഷം നമുക്കുണ്ടല്ലോ. ഈ സ്നോയുടെ സമയത്തും നല്ല മഴയായിരുന്നു. ഇപ്പോഴും നമുക്ക് നല്ല മഴയുണ്ട്. ചില സ്ഥലത്തൊക്കെ ഈ മഴയും ഇടിമിന്നലും എല്ലാം കൂടെ വളരെ രോക്ഷാകുലരായിട്ട് ഒത്തിരി നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട് ഈ സൈക്ലോണായിട്ട്. അങ്ങനെ നമ്മൾ എത്തിയേക്കുന്നത് വീട് അലങ്കോലമാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കടയിലാണ്. ഇങ്ങോട്ടായിട്ട് വരുന്നൊന്നുമല്ല, ഇതുവഴി പോകുമ്പോൾ എന്നാ പിന്നെ ഈ കടയുണ്ടല്ലോ, ചുമ്മാ ഒന്ന് കയറി നോക്കിയേക്കാം എന്ന് വിചാരിച്ച് കയറുന്നതാണ് കേട്ടോ. ഇവരിതൊക്കെ കഷ്ടപ്പെട്ട് അലങ്കരിച്ച് പൊടിയൊക്കെ തൂത്ത് മിനുക്കി ഇങ്ങനെ ഡെയിലി ഇത് കൊണ്ടു നടക്കുമ്പോഴേ നമ്മളെപ്പോഴുള്ളവർ വേണ്ടേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി കണ്ടെങ്കിലും ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ. പിന്നെ ഒരു 15 മിനിറ്റ് ഈ കളർഫുൾ വെറൈറ്റി സാധനങ്ങളുടെ ഇടയിലൂടെ ഒന്ന് നടന്നു കഴിയുമ്പം നമ്മുടെ മനസ്സിന് നമ്മളറിയാതൊരു സന്തോഷം കിട്ടും. ഇവിടെ കഴിഞ്ഞ മാസം നടന്നൊരു ട്രാജിക് സംഭവമാണ്. നിങ്ങളിൽ കുറച്ച് പേരൊക്കെ ഇത് ന്യൂസിൽ കണ്ടു കാണുമായിരിക്കും. ഒരു തൃശ്ശൂർക്കാരി പെങ്കൊച്ച് ഡോണ എന്ന് പറയുന്നത് ഇവിടെ ഹസ്ബൻഡ് അതിനെ വീട്ടിൽ കുത്തിക്കൊന്നു. എന്നിട്ട് അന്ന് തന്നെ അവൻ കാനഡ വിട്ട് ഇന്ത്യയിലോട്ടും കടന്നു കളഞ്ഞു. എന്നിട്ട് ഇതുവരെ അവനെ ഇന്ത്യൻ പോലീസ് കണ്ടുപിടിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ അവൻ എത്ര പ്ലാൻഡ് ആയിട്ടാണ് മർഡർ ചെയ്ത് അന്ന് തന്നെ ഇവിടുന്ന് സ്ഥലം വിട്ടത്. അവനറിയാം കാനഡ പോലീസ് അവനെ പെട്ടെന്ന് ട്രാക്ക് ചെയ്യുമെന്ന്. ഈ ഡോണയുടെ അക്കൗണ്ടിലുള്ള പൈസയെല്ലാം എടുത്തിട്ട് ഇവൻ ഈ ഗാംബ്ലിങ്ങിനകത്ത് ഇൻവോൾവ് ആയിരുന്നു ഭയങ്കരമായിട്ട്. അപ്പോൾ അതിനകത്തുള്ള തകർച്ചയിലാണ് അവന് പിന്നെയും പൈസ വേണമായിരുന്നെന്ന് തോന്നുന്നു. ഇവർ 3 വർഷം മുമ്പ് മാരീഡ് ആയവരാ. ഈ കൊച്ചിൻ്റെ മരണശേഷം ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇവരുടെ ഈ കല്യാണ വീഡിയോ പോപ്പപ്പായിട്ട് വരുന്നുണ്ട്. കൊച്ചിൻ്റെ പൈസയും എടുത്തു, അതിൻ്റെ ജീവിതവും കളഞ്ഞു. മനുഷ്യന്മാരൊക്കെ മാറുന്നത് എങ്ങനെയാണെന്നേ നമുക്ക് പോലും പിടികിട്ടത്തില്ല. ഇപ്പം കേരളത്തിലുള്ള ഒത്തിരി സ്ത്രീകൾ നല്ല ബോൾഡായിക്കൊണ്ടിരിക്കുക. അവരൊക്കെ നല്ല ഡിസിഷൻ എടുക്കുന്നുണ്ട്, കല്യാണമേ കഴിക്കുന്നില്ല. അത് വളരെ നല്ല കാര്യമാണ്. ചുമ്മാ നാട്ടുകാരെയും വീട്ടുകാരെയും സന്തോഷിപ്പിക്കാനും കാണിക്കാനും വലിയ കല്യാണ മാമാങ്കം നടത്തി ഏതെങ്കിലുമൊക്കെ ഓരോ മാരണത്തിനെ എടുത്ത് തലേ കയറ്റും. പിന്നെ ജീവിതകാലം മൊത്തം അനുഭവിക്കും. ഈ ഒരു ട്രെൻഡ് ഫുള്ളി മാറി വരണം. ആണായാലും പെണ്ണായാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക, ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യുക. നമ്മൾ കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് തൊട്ടപ്പുറത്തെ ഡെക്കോർ കടയിൽ എത്തിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കണ്ട ഡെക്കോർ കട കുറച്ച് ശോകമായിരുന്നു. ദേ ഇവിടെ ആണെങ്കിൽ ഭയങ്കര കളർഫുള്ളാണ്. മഞ്ഞ, നീല, പച്ച എല്ലാ കളറും കിട്ടും. അപ്പം ഈ ഒരു സ്റ്റോറിൻ്റെ പേര് home സെൻസ് എന്നാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ സിറ്റിയിലും ഉറപ്പായിട്ടും ഈ ഒരു സ്റ്റോർ കണ്ടിരിക്കും.
പിന്നെ സിറ്റി കുറച്ച് ബിഗ് ആണെ പറയുകയും വേണ്ട, ഒരു 2-3 ബ്രാഞ്ചസ് കാണും ഈ സ്റ്റോറിന്റെ. ഈ സ്റ്റോറിന്റെ ഒരു പ്രത്യേകത home ഡെക്കോർ തിങ്സ് മാത്രമല്ല ഇവിടെ കിട്ടുന്നത്. നമുക്ക് ക്ലോത്ത്സ് കിട്ടും, പിന്നെ ഷീറ്റ്, അങ്ങനെയുള്ള ഐറ്റംസ്, ഫേർണിച്ചർ എല്ലാം കിട്ടും. ഇത് എന്തോരം ബാസ്ക്കറ്റ്സ് ആയിരിക്കുന്നത് കണ്ടോ. പിന്നെ പ്ലേറ്റ്, സ്പൂണ്, ഇങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട് ഇതിന്റെ ഇടയ്ക്കൂടെ. ഇവിടുത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് തിങ് ഞാൻ കാണിച്ചു തരാമേ. സംഭവം കാനഡ ആണെങ്കിലും ഇവിടുത്തെ പല പീസുകളും മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. കരകൗശല പണിക്കാരും നമ്മുടെ നാട്ടിലാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതലുള്ളത്. അതേപോലെ അടുത്ത ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ്, നമ്മുടെ നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം നല്ല ഗോൾഡ് പൂശിയ സാധനങ്ങളാണ്. ആമയും പൈനാപ്പിളും എല്ലാം നല്ല ഗോൾഡ് മുക്കിയെടുത്ത ഐറ്റംസ്. ഈ ഒരു റാക്കിലെ 90% ഐറ്റംസ് ഞാൻ നോക്കിയത് മെയ്ഡ് ഇൻ ഇന്ത്യ. ഈ സാധനങ്ങളൊക്കെ ഇനി നാട്ടിൽ എത്ര പൈസയ്ക്കാണാവോ വിൽക്കുന്നതെന്നറിയത്തില്ല. എല്ലാം നല്ല ക്യൂട്ട് ഐറ്റംസാണ്. നമ്മൾ ഈ ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടേ ഒരു വർഷം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലിരുന്ന് കഴിയുമ്പോൾ നമുക്കങ്ങ് ബോറടിക്കും. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, ഇതുകൊണ്ട് കട അവർ തിരിച്ചെടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് പുതിയ ഐറ്റംസ് വാങ്ങിച്ചു കൊണ്ട് വെക്കാമായിരുന്നല്ലോ. കാര്യം ഈ ഡെക്കോർ ഐറ്റംസ് ഒന്നും നമ്മൾ നശിപ്പിക്കുന്നില്ലല്ലോ, ഇത് ചുമ്മാ നമ്മുടെ വീടിന്റെ ഒരു മൂലക്കിരിക്കുവാണല്ലോ. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും എല്ലാവരുടെയും വീട്ടിലെല്ലാ സാധനങ്ങളും ഓരോ വർഷവും ഇങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കാം. എന്ത് നല്ല നടക്കാത്ത ഐഡിയ ആണ് ദാസൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. പക്ഷെങ്കിൽ ദാസന്റെ ഐഡിയ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങനെ ഷോപ്പിങ്ങിന്റെ ക്ഷീണവും ഭാരവും മാറ്റാൻ നമ്മളൊരു കേരള റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത്. യൂഷ്വൽ കേരള റെസ്റ്റോറൻറ്റിലുള്ളതിനെക്കാട്ടിൽ ലൈറ്റും ഡെക്കോറും ഇവരെന്താണേലും വാരി വിതറി ഇട്ടിട്ടുണ്ടായിരുന്നു. മെനുവിലും ഫുള്ള് കേരള തനിമയായിരുന്നു. കിഴി ബിരിയാണി, കിഴി പൊറോട്ട, എന്തിനതേ പഴങ്കഞ്ഞി വരെ വെച്ചിട്ടുണ്ട്. വെറൈറ്റി ലൈറ്റും വെറൈറ്റി മെനു ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ, ഈ ഫുഡിനൊന്നും അത്ര നല്ല ടേസ്റ്റ് അല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ പാലപ്പം കൊണ്ടൊന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, എടാ മോനെ ഇത് പൊളിക്കുമെന്ന്. പക്ഷെ ഞാൻ പൊളിഞ്ഞ ആ പാലപ്പം കഴിച്ചു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ഇത്രയും ഷോയിൽ ഒരു ടേസ്റ്റും ഇല്ലാതെയും പാലപ്പം ഉണ്ടാക്കാം എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായി. സബ്സ്ക്രൈബ് ചെയ്തും പിന്നെ നല്ല നല്ല കമൻസ് അയച്ചും സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് thanks. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു vlog ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗിൽ കൂടെ കാണാം. അതുവരേക്കും by.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.